പുരാതനനും പരിശുദ്ധനുമായ സത്യദൈവത്തിന്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു കർത്തൃദിവസം കൂടെ നമുക്ക് നമ്മുടെ ദൈവത്തെ ആരാധിക്കുവാൻ, ഈ ഭൂമിയിൽ ജീവനോടെ ആയിരുന്ന് അവനെ മഹത്വപ്പെടുത്തുവാൻ ദൈവം കൃപ നൽകിയതുകൊണ്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്തൃദിന ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ എന്റെ ഹൃദയത്തിൽ പ്രേരണ ലഭിച്ച വേദഭാഗം ഞാൻ വായിക്കുന്നു. എബ്രായ ലേഖനം 1-ാം അധ്യായം അതിന്റെ 1ഉം 2ഉം വാക്യങ്ങൾ. ദൈവം പണ്ട് ഭാഗം ഭാഗമായും വിവിധമായും പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാരോട് അരുളി ചെയ്തിട്ട് ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. അവനെ താൻ സകലത്തിനും അവകാശിയാക്കി വെച്ചു. അവൻ മുഖാന്തരം ലോകത്തെയും ഉണ്ടാക്കി. മനോഹരമായ എബ്രായ ലേഖനം. ഇത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ശ്രേഷ്ഠതയെയും നിസ്തുല്യതയെയും മനോഹരമായി വർണ്ണിക്കുന്ന ഒരു ലേഖനമാണ്. ശരിക്കും ദൈവത്തിന്റെ മഹത്വം, യേശുക്രിസ്തുവിന്റെ തേജസ് അതെന്താണ് എന്ന് നമുക്ക് വെളിപ്പെടുത്തി തരുന്ന എബ്രായ ലേഖനം ആരംഭിക്കുന്നത് തന്നെ കർത്താവായ യേശുക്രിസ്തുവിന്റെ മഹത്വം വർണ്ണിച്ചുകൊണ്ടാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെ പിതാവായ ദൈവത്തെ ആരാധിച്ച് ആത്മാവിൽ ആനന്ദിക്കുന്ന, ആത്മാവിൽ ആരാധിക്കുന്ന നമുക്ക് ഈ വേദഭാഗം നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ വളരെ പ്രേരണ നൽകുന്ന ഒന്നാണ്. ഈ വേദഭാഗത്ത് നാം കാണുന്നത് ഒന്നാം വാക്യത്തിൽ ദൈവം പണ്ടു ഭാഗം ഭാഗമായും വിവിധമായും പ്രവാചകന്മാർ മുഖാന്തരം നമ്മുടെ പിതാക്കന്മാരോട് അരുളി ചെയ്തു എന്നാണ്. എഴുത്തുകാരൻ പറയുന്നത് ദൈവം പണ്ട് മുതൽ സംസാരിക്കുന്നവനാണ്. God speaks throughout the centuries. Even today God speaks to us. ദൈവം സംസാരിക്കുന്നവനാണ്. നൂറ്റാണ്ടുകളിലൂടെ അവൻ സംസാരിച്ചു, ഇന്നും അവൻ സംസാരിക്കുന്നു. ഇവിടെ നാം വായിച്ചത് ദൈവം പണ്ട് ഭാഗം ഭാഗമായും വിവിധമായും നമ്മുടെ പിതാക്കന്മാരോട് അരുളി ചെയ്തു എന്നാണ്. അതെ, the Father God spoke to our fathers. നമ്മുടെ പിതാക്കന്മാരോട് നമ്മുടെ പിതാവായ ദൈവം സംസാരിച്ചു. പിതാവായ ദൈവം സംസാരിക്കുന്നവനായിരുന്നു. ദൈവം പണ്ട് മുതലേ തന്റെ ജനത്തോട് സംസാരിക്കുന്നവനാണ്.
ഏദനിൽ ആദിയിൽ ആദ്യ മാതാപിതാക്കളുടെ അടുക്കലേക്ക് ഇറങ്ങി വന്ന് അവരോട് സംസാരിച്ചവനാണ് ദൈവം. ദൈവം പ്രവാചകന്മാരിലൂടെ സംസാരിച്ചു. ഇസ്രായേലിനോട് മരുഭൂമിയിൽ സ്വർഗത്തിലെ ദൈവം സംസാരിച്ചു. ദൈവം പ്രവാചകന്മാരിലൂടെ ഇസ്രായേലിനോട് തന്റെ ഹിതം വെളിപ്പെടുത്തി. ദൈവം സംസാരിക്കുന്നവനായിരുന്നു. അപ്പോൾ ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടാണ് സംസാരിച്ചത്. നാം വായിക്കുന്നു, God after he spoke long ago to the fathers in the prophets in many portions and in many ways. God had many ways to talk. ദൈവത്തിന് സംസാരിക്കുവാൻ പല വഴികളുണ്ടായിരുന്നു. പല മാധ്യമങ്ങളിലൂടെ പല വിധത്തിലൂടെ സംസാരിച്ച ദൈവമാണ് നമ്മുടെ ദൈവം. എന്നാൽ ഇന്ന് ആ ദൈവം പുത്രൻ മുഖാന്തരമാണ് സംസാരിക്കുന്നത്. ഇവിടെ നാം കാണുന്നത് ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. നമ്മുടെ പിതാക്കന്മാരോട് സംസാരിച്ച ദൈവം ഇന്നും നമ്മോട് സംസാരിക്കുന്നുണ്ട്. അന്ന് പിതാക്കന്മാരോട് പ്രവാചകന്മാരിലൂടെയാണ് ദൈവം സംസാരിച്ചതെങ്കിൽ ഇന്ന് നമ്മോട് കർത്താവായ യേശു ക്രിസ്തു എന്ന തന്റെ പുത്രനിലൂടെയാണ് ദൈവം സംസാരിക്കുന്നത്. അതുകൊണ്ട് ഈ വേദഭാഗം നമുക്ക് വെളിപ്പെടുത്തി തരുന്ന മൂന്ന് പ്രത്യേകമായ കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് നാം വായിക്കുകയാണ്, പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു, അവനെ താൻ സകലത്തിനും അവകാശിയാക്കി വെച്ചു, അവൻ മുഖാന്തരം ലോകത്തെയും ഉണ്ടാക്കി. ദൈവം പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തു. So God speaks to us through his son. പുത്രൻ അവൻ വചനമാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആ ദൈവം തന്റെ പുത്രൻ വചനം, ആ വചനം സംസാരിക്കുന്നു. ഇന്ന് നമ്മോട് സംസാരിക്കുന്ന വചനം, ദൈവത്തിന്റെ പുത്രൻ, അവൻ നമ്മോട് സംസാരിക്കുകയാണ്. അതുകൊണ്ട് ദൈവം പുത്രനിലൂടെയാണ് സംസാരിക്കുന്നത്. എന്നാൽ ആ പുത്രനിലൂടെ ദൈവം അരുളി ചെയ്തു എന്ന് പറയുമ്പോൾ തന്നെ ആ പുത്രൻ ആരാണ്? ദൈവം അവനെ സകലത്തിനും അവകാശിയാക്കി വെച്ചു. So he is the word and he is the owner. അവൻ വചനമാണ്, അവൻ സകലത്തിന്റെയും അവകാശിയാണ്. അതെ, സ്വത്ത് സ്വന്തമായി ഉള്ള ഒരുവൻ, സകലവും സ്വത്തായി ഉള്ള ഒരുവൻ, സർവത്തിന്റെയും ഉടമസ്ഥൻ, ഈ ഭൂമിയിൽ കാണുന്നതും കാണാത്തതുമായ സകലവും അവൻ സൃഷ്ടിച്ചതാണ്. അത് അവന്റേതാണ്, അവനുള്ളതാണ്, അവനാണ് അതിന്റെ അവകാശി. അപ്പോൾ പുത്രൻ അവൻ വചനമാണ്, നമ്മോടിന്നും സംസാരിക്കുന്നവനാണ്. പുത്രൻ അവൻ അവകാശിയാണ്, സകലരുടെയും ഉടമസ്ഥനാണ്. The Son of God is the owner of all created things, all people. സകലരുടെയും, സകല മാനവരാശിയുടെയും സകല സൃഷ്ടിയുടെയും അവകാശിയാണ് പുത്രൻ. മൂന്നാമതായിട്ട് നാം അവനെക്കുറിച്ച് വായിക്കുന്നത്, അവൻ മുഖാന്തരം ലോകത്തെയും ഉണ്ടാക്കി. ഈ കാണുന്നതും കാണപ്പെടാത്തതുമായ സകലവും ഉണ്ടാക്കപ്പെട്ടത് അവൻ മുഖാന്തരമാണ്. അപ്പോൾ അത് നമ്മളോട് പഠിപ്പിക്കുന്നത് He is the creator. അപ്പോൾ ഈ വേദഭാഗം നമ്മളോട് പറയുകയാണ്, വചനം സംസാരിക്കുന്നു, അവകാശിയായവൻ സംസാരിക്കുന്നു, സൃഷ്ടാവായ ദൈവം സംസാരിക്കുന്നു. അതെ, ഈ പുത്രന്റെ ശബ്ദം ഇന്നും നമ്മളോട് സംസാരിക്കുന്ന ശബ്ദമാണ്. പുത്രൻ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ ആ പുത്രൻ മുഖാന്തരം ചെയ്ത കാര്യം, ഇവൻ എങ്ങനെയാണ് തേജസ്സും മഹത്വവുമുള്ള ദൈവമായി ആരാധന സ്വീകരിക്കുന്നവനായി മാറിയത് എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അവൻ പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ ശേഷം ഉയരത്തിൽ മഹിമയുടെ വലത്തുഭാഗത്ത് ഇരിക്കുകയും അവൻ ദൈവദൂതന്മാരെക്കാൾ വിശിഷ്ടമായ നാമത്തിന് അവകാശിയായതിനൊത്തവണ്ണം അവരെക്കാൾ ശ്രേഷ്ഠനായി തീരുകയും ചെയ്തു. അപ്പോൾ യേശു കർത്താവ് പാപത്തിന് പരിഹാരം വരുത്തി അവൻ ഉയരത്തിൽ പിതാവിന്റെ വലത്തുഭാഗത്ത് ഇരുന്നു. ഈ വേദഭാഗം നമ്മളെ നന്നായി പഠിപ്പിക്കുന്നത്, നമുക്ക് പാപപരിഹാരം വരുത്തിയവനാണ് അവൻ. യേശു ക്രിസ്തു നമ്മുടെ പാപത്തിന് പരിഹാരം വരുത്തി. യേശു കർത്താവ് നമ്മെ രക്ഷിച്ചു. He had made purification of our sins. അങ്ങനെയാണെങ്കിൽ പാപികളായ നിങ്ങളും ഞാനും പരിശുദ്ധന്മാരായി തീർന്നു, വിശുദ്ധന്മാരായി തീർന്നു. പരിശുദ്ധനായ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് അടുക്കുവാൻ യാതൊരു യോഗ്യതയുമില്ലാതിരുന്ന നിങ്ങളെയും എന്നെയും പാപം പരിഹരിച്ച് പരിശുദ്ധനായ ദൈവത്തിന്റെ സന്നിധിയിൽ ആരാധിക്കുവാൻ യോഗ്യരായ വിശുദ്ധ ജനമാക്കി തീർത്തത് ഈ പുത്രനാണ്. പുത്രൻ ഇന്നും സംസാരിക്കുന്നു, വചനം സംസാരിക്കുന്നു, അവകാശിയായവൻ സംസാരിക്കുന്നു, സൃഷ്ടാവായവൻ സംസാരിക്കുന്നു. അവൻ നമുക്ക് പാപത്തിന്റെ പരിഹാരം വരുത്തിയിട്ട് അവൻ ഉന്നതത്തിൽ ഉയരത്തിൽ മഹിമയുടെ വലത്തുഭാഗത്ത് ഇരിക്കുന്നവനാണ്. അവൻ സകലനാമത്തിനും ശ്രേഷ്ഠമായ നാമം വഹിക്കുന്ന സകലത്തിലും ശ്രേഷ്ഠനായവനാണ്. ഈ ശ്രേഷ്ഠനായ കർത്താവിനെ നമുക്ക് ആരാധിക്കാം. അവൻ നമുക്ക് പാപപരിഹാരം വരുത്തിയ വിധം നമുക്ക് ഓർക്കാം. നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ച് തന്റെ രക്തത്താൽ നമ്മളെ കഴുകി ശുദ്ധീകരിച്ച് അവന് സ്വന്തം ജനമാക്കി തീർത്ത, നമ്മളെ വിശുദ്ധ ജാതിയാക്കി, രാജകീയ പുരോഹിത വർഗമാക്കി, സ്വന്തം ജനമാക്കി തീർത്ത നമ്മുടെ കർത്താവിന്റെ സന്നിധിയിൽ വീണ് അവന് സകല സ്തുതിയും സ്തോത്രവും ആരാധനയും അർപ്പിക്കാം. നമ്മുടെ കർത്താവിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വാക്ക് സ്തോത്രം ചെയ്യാം. സ്നേഹവാനായ ദൈവമേ, സർവശക്തനായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, നിത്യനായ ഞങ്ങളുടെ ദൈവത്തിന്റെ സന്നിധിയിൽ ഞങ്ങൾ വീണ് അങ്ങേ നമസ്കരിക്കുന്നു. ഞങ്ങളുടെ പിതാക്കന്മാരോട് സംസാരിച്ച ദൈവം പുത്രനിലൂടെ ഇന്നും ഞങ്ങളോട് സംസാരിക്കുന്നതിനായിട്ട് സ്തോത്രം. ആ പുത്രൻ മുഖാന്തരം ഞങ്ങൾക്ക് നൽകിയ രക്ഷയ്ക്കായിട്ട് സ്തോത്രം. ഞങ്ങൾക്ക് പാപപരിഹാരം വരുത്തി ഞങ്ങൾക്ക് വേണ്ടി ഉയരത്തിൽ ഇന്ന് പിതാവിന്റെ വലത്തുഭാഗത്ത് ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുന്ന ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിനായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. പ്രിയ കർത്താവെ, ഞങ്ങളുടെ പാപം പരിഹരിച്ചു തന്നതിനായിട്ട് സ്തോത്രം. പ്രിയ കർത്താവെ, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചതിനായിട്ട് നന്ദിയോട് സ്തോത്രം. പ്രിയ പിതാവെ, നിത്യസ്നേഹത്താൽ സ്നേഹിച്ച് അങ്ങയുടെ മക്കളും അവകാശികളുമാക്കി തീർത്തതിനായി, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ ഉള്ളിലാക്കിയതിനായിട്ട് നന്ദിയോടെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. വീണങ്ങേ നമസ്കരിക്കുന്നു. സകല സ്തുതിയും സ്തോത്രവും അങ്ങേക്ക് അർപ്പിക്കുന്നു. പ്രിയ പിതാവേ, ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.